മറ്റൊരു തെയ്യക്കാലത്തെ വരവേൽക്കാനൊരുങ്ങി ഉത്തര കേരളത്തിലെ ക്ഷേത്രങ്ങളും കാവുകളും.
ഹായ് വ്യൂവേഴ്സ്, മറ്റൊരു തെയ്യക്കാലം കൂടി വന്നിരിക്കുകയാണ്. ഏതൊരു തെയ്യം തിറ കലാപ്രേമിയുടെയും ഉറക്കുകൾ ഇല്ലാത്ത കാലമാണ് ഇനി വരാൻ പോകുന്നത്. തെയ്യം തിറ പ്രേമികളായ നമ്മൾ ഓരോരുത്തരുടെയും വലിയൊരു ആഗ്രഹമാണ് ഒരുപാട് തെയ്യം തിറകൾ കാണുക എന്നത്. എന്നാൽ പലപ്പോഴും പല തിറകളും തെയ്യങ്ങളും കഴിഞ്ഞതിന് ശേഷമാകും നമ്മൾ അറിയുക പോലും ചെയ്യുക. അപ്പോഴെല്ലാം നാം ചെയ്യാറ് അടുത്ത തവണ എന്തായാലും ഈ തിറ തെയ്യം കാണാമെന്ന് മനസ്സിൽ കുറിച്ചിടുകയാണ്. ഇങ്ങനെ ഒത്തിരി തെയ്യം തിറകൾ നമ്മൾ മിസ് ചെയ്തു പോവാറാണ് പതിവ്. എന്നാൽ നമുക്കൊന്ന് ഒരുമിച്ചാലോ?
ആദിയായി നടന്നതുമേ ഭൈരവനാകുന്നേ.
ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് അറിയാവുന്ന തെയ്യം തിറകളുടെ തീയതികളും എവിടെ വെച്ചാണ് നടക്കുന്നതെന്ന ഡീറ്റെയിൽസും പങ്കുവച്ചാൽ ഞാനടക്കമുള്ള ഒത്തിരി ഒത്തിരി തെയ്യം തിറ പ്രേമികൾക്ക് അതൊത്തിരി സഹായകരമാകും. കൂടാതെ നമ്മുടെ നാട്ടിലെ തെയ്യം തിറകൾ കൂടുതൽ പേരിലേക്ക് എത്താൻ സഹായകരമാവുകയും ചെയ്യും. തെയ്യം തിറകളെ സ്നേഹിക്കുന്ന, കാണാൻ ഒത്തിരി ദൂരങ്ങളിൽ നിന്ന് യാത്രകൾ ചെയ്തു വരുന്നവർക്ക് ഒരുപക്ഷെ അതൊരു സഹായകരമാവുകയും ചെയ്യും. തെയ്യം തിറകൾ നടക്കുന്ന ക്ഷേത്രങ്ങളിലും കാവുകളിലും കൂടുതൽ ജനപങ്കാളിത്തത്തിന് വഴിയൊരുക്കാനും ഈയൊരു ചെറിയ പ്രവൃത്തിയിലൂടെ നമുക്കാകും. നമുക്ക് ഒരുമിച്ച് മുന്നേറാൻ എഫ് ബി പേജ് ഫോളോ ചെയ്ത് കൂടെ കൂടിയാൽ ഇതേപോലെ ഒത്തിരി ഒത്തിരി പുതിയ പുതിയ ടേൺസ് നമുക്ക് ഒരുമിച്ചെടുക്കാം.
ഒന്ന് കുറേ നാൽപ്പത് ദൈവങ്ങളും തുറക്ക പൂങ്കുലം പറ്റ കണ്ടനാർ ദൈവവും തുറക്ക ഉടയൊട്ട് കൂട്ടിനുടനെ വരികെന്റെ വയനാട്ട് കുലവനും യാതൊരു ബന്ധം കൊളുത്തി കൊണ്ടുപോകുന്നിതയ്യോ ഞാനൊരുത്തൻ വയ്യാതെന്നു വീണു പോകുന്നിന്ന് വരിക വേണം ദൈവത്താന്മാരേ.